സങ്കടകരമായ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പല പ്രഭാഷകന്മാർ യൂട്യൂബുകളിൽ അവരുടെ ചാനലുകളുടെ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഫോളോവേഴ്സോ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷനോ അല്ലെങ്കിൽ വ്യൂവേഴ്സോ കൂട്ടാൻ വേണ്ടി ഇത്തരം വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കുന്ന ചില മതപ്രഭാഷകന്മാർ പോലുമുണ്ട്. നമ്മളത് കേൾക്കാൻ സന്നദ്ധരാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ ചിലത് കണ്ടപ്പോ വല്ലാതെ സങ്കടപ്പെടാണ്. നോക്കൂ, ഓരോ യൂട്യൂബ് പിന്നെ ചാനലുകളിലുള്ള വാർത്തകളുടെ അതിന്റെ തന്തയിൽ നോക്കൂ, ഭർത്താവിനെ പറ്റിച്ച ഭാര്യ, ഒരു ഭർത്താവിനും ഈ അവസ്ഥ വരില്ല റബ്ബേ. പിന്നെ മറ്റൊന്നോ, ഭർത്താവിന്റെ ചാറ്റ് ഭാര്യ പിടിച്ചു, ആത്മഹത്യ ചെയ്യാനൊരുങ്ങി ഭാര്യ ഉസ്താദിനോട് പറഞ്ഞത്. ഭർത്താവിന്റെ അവിഹിതം പൊക്കിയപ്പോൾ സംഭവിച്ചത്, ഭാര്യയെ പറ്റിച്ചു. ഫിലിപ്പീനി സ്ത്രീകളുടെ പുറകെ പോയ ഭർത്താക്കന്മാർക്ക് സംഭവിച്ചത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ, വിശ്വാസികൾക്കിടയിൽ വ്യഭിചാര വാർത്തകളെ പരത്താൻ, സ്പ്രെഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ. ഫാഹിഷത്ത്, വ്യഭിചാരവും വ്യഭിചാരത്തോട് സമാനമാകുന്ന വാർത്തകളും അത്തരം വാർത്തകളെ ജനങ്ങൾക്കിടയിൽ വിശ്വാസികൾക്കിടയിൽ പരത്താൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ലഹും ഫിദ്ദുന്യാ വൽ ആഖിറ, അവർക്ക് ഈ ദുനിയാവിലും ആഖിറത്തിലും അതികഠിനമാകുന്ന ശിക്ഷയുണ്ട്, വേദനയേറിയ ശിക്ഷ അവർക്കുണ്ടാകുന്നതാണ്. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹു എല്ലാം അറിയുന്നവനും നിങ്ങൾ ഒന്നും അറിയാത്തവരാണ്. അൻ തശീഹൽ ഫാഹിഷ, ഇതാണ് പ്രയോഗം. വ്യഭിചാരത്തിന്റെ വർത്തമാനങ്ങൾ സംസാരിക്കുക. അത്തരം വ്യഭിചാരത്തിന്റെ വാർത്തകളെ ജനങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് മൊബൈലുകളാകട്ടെ, സോഷ്യൽ മീഡിയകളാകട്ടെ, ഫേസ്ബുക്ക്, വാട്സപ്പ്, യൂട്യൂബുകളാകട്ടെ, എല്ലായിടങ്ങളിലും കേട്ട പാതി കേൾക്കാത്ത പാതി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവർ ലഹും അദാബുൻ ഫിദ്ദുന്യാ വൽ ആഖിറ, ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ, അവർക്ക് ഈ ദുനിയാവിലും നാളത്തെ ജീവിതത്തിലും അതികഠിനമായ ശിക്ഷയുണ്ടെന്നാണ് ഓർമ്മപ്പെടുത്തിയത്. എന്താണ് ഫാഹിഷ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ 17ഓളം ഇടങ്ങളിലാണ് ആ പ്രയോഗം നടത്തിയിട്ടുള്ളത്. ഫാഹിഷത്ത്, ഫവാഹിഷ് എന്ന പ്രയോഗങ്ങൾ. ആ പ്രയോഗങ്ങളെല്ലാം കൊണ്ടുവന്നത് വ്യഭിചാരത്തിനോടോ അതിന് സമാനമായ പ്രവർത്തനങ്ങളിലാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നോക്കൂ. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിന്റെ അവസ്ഥ നമുക്കറിയാം. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തോട് പറഞ്ഞു, വലൂതൻ ഇദ് ഖാല ലിഖൗമിഹി ഇന്നകും ലതഅതൂനൽ ഫാഹിഷ മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. ലൂത്ത് നബി അലൈഹിസ്സലാം തന്റെ സമൂഹത്തോട് പറഞ്ഞു, ഓ സമൂഹമേ, ലോകത്ത് ഇന്ന് വരെ കടന്നു വന്നിട്ടുള്ള ഒരു സമൂഹവും പോലും ചെയ്യാത്ത തെറ്റുകുറ്റമാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. ഫാഹിഷ, ആണാണിനെ പെണ്ണ് പെണ്ണിനെ ഉപയോഗിക്കപ്പെടുന്ന കാലത്താണത്. അവിടെ പ്രയോഗിച്ചത് ഫാഹിഷ എന്നാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് ഇസ്രാഇന്റെ 32-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വലാ തഖറബു സിന, വ്യഭിചാരത്തോട് നിങ്ങൾ അടുക്കരുത്, വ്യഭിചരിക്കരുത്. അതിന്റെ ആദ്യ ഘട്ടങ്ങളിലേക്ക് ഒരു നിലക്കും അതിന്റെ തുടക്കമെന്തോ അതിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളെന്തോ അതൊന്നും പാടില്ല എന്നാണ്. വലാ തഖറബു സിന, വ്യഭിചാരത്തിലേക്ക് എത്തുന്ന ഒന്നിലേക്കും നിങ്ങൾ അടുക്കാൻ പാടില്ല. എന്നിട്ട് പറഞ്ഞു, ഇന്നഹു കാന ഫാഹിഷ വസാഅ സബീല. അത് ഏറ്റവും നീചകൃത്യമായ ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനമാണ് ഫാഹിഷ്. ഇതെന്ന് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തിയെ തേജോവധം ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അയാളുടെ അഭിമാനം നഷ്ടപ്പെടുത്താൻ, അത് എല്ലാ മേഖലകളിലും അങ്ങനെയാണ്. രാഷ്ട്രീയമാകട്ടെ, മതത്തിന്റെ ഉള്ളിലാകട്ടെ, സംഘടനാ സംവിധാനങ്ങളാകട്ടെ, എല്ലായിടങ്ങളിലും ഒരു മനുഷ്യനെ തകർക്കാൻ ആദ്യം കൊണ്ടുവരുന്നത് ഏതെങ്കിലും പെണ്ണിന്റെ കൂടെയോ ഏതെങ്കിലും ആളിലൊക്കെ ചേർത്ത് ഈ വാർത്തകൾ പ്രചരിപ്പിക്കലാണ്. ഇത് വളരെ കുറ്റകരവും ഒരു മുഅ്മിനിന്റെ അരികത്ത് പോലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഷയത്തിൽ കണിശമായി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ആയത്തിലിറങ്ങി പറയട്ടെ, സങ്കടകരമായ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പല പ്രഭാഷകന്മാർ യൂട്യൂബുകളിൽ അവരുടെ ചാനലുകളുടെ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഫോളോവേഴ്സോ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷനോ അല്ലെങ്കിൽ വ്യൂസോ കൂട്ടാൻ വേണ്ടി ഇത്തരം വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കുന്ന ചില മതപ്രഭാഷകന്മാർ പോലുമുണ്ട്. നമ്മളത് കേൾക്കാൻ സന്നദ്ധരാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ ചിലത് കണ്ടപ്പോ വല്ലാതെ സങ്കടപ്പെടാണ്. നോക്കൂ, ഓരോ യൂട്യൂബ് പിന്നെ ചാനലുകളിലുള്ള വാർത്തകളുടെ അതിന്റെ തന്തയിൽ നോക്കൂ, ഭർത്താവിനെ പറ്റിച്ച ഭാര്യ, ഒരു ഭർത്താവിനും ഈ അവസ്ഥ വരില്ല റബ്ബേ. പിന്നെ മറ്റൊന്നോ, ഭർത്താവിന്റെ ചാറ്റ് ഭാര്യ പിടിച്ചു, ആത്മഹത്യ ചെയ്യാനൊരുങ്ങി ഭാര്യ ഉസ്താദിനോട് പറഞ്ഞത്. ഭർത്താവിന്റെ അവിഹിതം പൊക്കിയപ്പോൾ സംഭവിച്ചത്, ഭാര്യയെ പറ്റിച്ചു. ഫിലിപ്പീനി സ്ത്രീകളുടെ പുറകെ പോയ ഭർത്താക്കന്മാർക്ക് സംഭവിച്ചത്. വ്യത്യസ്ത യൂട്യൂബ് ലിങ്കുകളാണ്. ഇത് കേൾക്കാൻ ആളുകളുണ്ട്. ഓരോന്ന് കേട്ടത് 8 ലക്ഷവും 6 ലക്ഷവും 7 ലക്ഷവും പതിനായിരക്കണക്കിന് ആളുകളാണ്.
തുറന്നു പറയട്ടെ, സങ്കടത്തോട് കൂടി ഓർമ്മപ്പെടുത്താൻ, അത്തരം പ്രഭാഷണങ്ങൾ കേൾക്കാൻ എല്ലാവരുമുണ്ട്. പ്രഭാഷണങ്ങൾക്ക് വിളിക്കുമ്പോൾ പോലും ഇത്തരം ആളുകൾ അവരുടെ വിഷയങ്ങൾ ക്രോഡീകരിക്കുമ്പോൾ ആയത്തും ഹദീസൊക്കെ കുറച്ച് ഇത്തരം കഥകളാണ്. എന്നിട്ട് പിന്നെ അടുത്ത കൊല്ലം ഒരു വാർഷികം വരുമ്പോ ആരെ വിളിക്കണം എന്ന് പറയുമ്പോ നമ്മൾ കഴിഞ്ഞ കൊല്ലം വിളിച്ച ആളെ വിളിക്കുക. അയാൾ അന്ന് ആ കഥ പറഞ്ഞത് വലിയ സംഭവമായിട്ടുണ്ട്. അന്ന് ഓതിയ ആയത്തോ അന്ന് ഓതിയ ഹദീസോ അന്ന് ഓതിയ നബിതങ്ങളുടെ ചരിത്രമോ ഒന്നും മനസ്സിലില്ല. ലോകത്തിന്റെ ഏതെങ്കിലും മുക്കിൽ ഏതെങ്കിലും ആണും പെണ്ണും ചെയ്ത കാര്യങ്ങൾ പറഞ്ഞതിനെ കൊല്ലാ കൊല്ലം ഇങ്ങനെ ഓർത്തിരിക്കുന്ന ഒരു സമൂഹം. അൻ തശീ അൽ ഫാഹിഷ, വ്യഭിചാര കഥകളെ പ്രചരിപ്പിക്കുന്നവർ. ഈ വ്യഭിചാരം വ്യഭിചാരം എന്ന് പറയുമ്പോൾ ഖദ്ഫ്, അതതിന്റെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. വ്യഭിചാര ആരോപണം ഖദ്ഫ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ, പരിശുദ്ധമായ കോടതി, ഇസ്ലാമിക കോടതിയിലെ ഹുദൂദ്, ഹദ്ദുകൾ, ശിക്ഷാമുറ നടപ്പിലാക്കുന്നിടത്ത് ആദ്യം പറഞ്ഞ ശിക്ഷ വ്യഭിചാരത്തിന്റെ ശിക്ഷയാണ്. 100 അടി നാടുകടത്തുക, അല്ലെങ്കിൽ വിവാഹിതരായ ആളുകളാണെങ്കിൽ അവരെ എറിഞ്ഞു കൊല്ലുക. ഇനി വ്യഭിചാര ആരോപണം നടത്തുന്നവർക്കുള്ള ശിക്ഷ എന്താണ്? 80 അടിയാണ് പരിശുദ്ധമായ ദീനിന്റെ കോടതി. 80 അടി. ഒരു വ്യഭിചാരം സ്ഥിരപ്പെടണമെങ്കിൽ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ പറഞ്ഞത് 4 സാക്ഷികൾ ഉണ്ടാകണമെന്നാണ്. ഇത്തരം ആളുകളുടെ ഏർപ്പാടെന്താണ്? ഏതെങ്കിലും ഒരു സ്ത്രീ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയുമ്പോ, വളരെ സ്വകാര്യമായി വിളിച്ചു പറയുമ്പോ, ആ സ്വകാര്യതകളൊക്കെ പിന്നീട് ഈ പണ്ഡിതനോ അല്ലെങ്കിൽ ഈ പ്രഭാഷകനോ പൊതുവേദിയിൽ വന്ന് പരസ്യപ്പെടുത്തുകയാണ്. ഇത് കേൾക്കാൻ ഞാനും നിങ്ങളും എല്ലാവരും ഉണ്ട്. അതുകൊണ്ടാണ് 8 ലക്ഷവും മില്യൺ കണക്കിന് വ്യൂസുകളുമായി ഇന്നും പലരുടെയും യൂട്യൂബ് ചാനലുകൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. രഹസ്യങ്ങളെ പുറത്തു പറയൽ അതികഠിനമായ ശിക്ഷ വരെ നേരിടേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.